ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്കിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഹാൻഡ് വർക്കിന് നല്ല മോസ്റ്റ് ഡിമാൻഡിങ് ആണ് കേട്ടോ. എപ്പോഴും നമുക്ക് ഓർഡേഴ്സ് വരാറുള്ളതാണ്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റിയ സൂപ്പർ ഐറ്റംസ് ആണ്. സോ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ മാഷാ അല്ലാ, നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സും പോസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഷെയർ മസ്റ്റ് ആണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോസിലും സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിലൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സൂപ്പർ ഡിസൈൻസ് ആണ്. സോ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. നോക്കിയേ, സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വീനെക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ ഹാൻഡ് വർക്ക് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കും ലേസ് വർക്കും തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളുടെ ഫോർ സൈഡ് നോക്കിയേ, സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസിന് നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് നിൽക്കുന്ന സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാന്റ് റൗണ്ട് എലാസ്റ്റിക്കിൽ നോർമൽ പാന്റ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഫ്ലോയിൽ കിടക്കുന്ന സൂപ്പർ ഫാബ്രിക് ആണ്. റേറ്റ് വെറും 1095 ആ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് സൂപ്പർ ആണ് കേട്ടോ. നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഒരു സെമി പാർട്ടി വെയറും കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കി, നിങ്ങൾ ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. റയർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കോപ്പർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് ഓണിയൻ പിങ്കും കോപ്പർ കളറൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഈ ഒരു ഡിസൈനിൽ ഈ മൂന്ന് കളേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ്. സൈസ് XXL ആണ്. ചെസ്റ്റ് 45 ആണ്. ടോപ്പ് ലെങ്ത് 47-ഉം വരുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. അപ് ടു XXL size വരുന്നുണ്ട് കേട്ടോ. വെറും 1095 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് സൂപ്പർ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് XL സൈസിലാണ് കേട്ടോ. ഇതും നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് റൗണ്ട് നെക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് പർപ്പിൾ കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ മിറർ വർക്കും ലേസ് വർക്കും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് 42 ആണ്. ടോപ്പ് ലെങ്ത് 47 ആണ് കേട്ടോ വരുന്നത്. പാന്റൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. ഷോളിലും ആ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വർക്കിന്റെയും ലേസ് വർക്കിന്റെയും കണ്ടിന്യൂഷൻ ഷോളുടെ ഫോർ സൈഡ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
സൈസ് XL ആണ്. ചെസ്റ്റ് 42 ആണ്. അപ്പോൾ ഒരു 42 ഒക്കെ യൂസ് ചെയ്യുന്ന ഡബിൾ എക്സലുകാർക്കും സെറ്റ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു പീക്കോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓവർ വർക്കൊക്കെ ഇഷ്ടപ്പെടാതെ ഹാൻഡ് വർക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ്. വെറും 1095 വരുന്നുള്ളൂ കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. ഈ ഒരു ഡിസൈൻസിലും ഈ 4 കളേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. സൈസ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം, റിട്ടേൺ അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. ചെസ്റ്റ് 42 ആണ്. ടോപ്പ് ലെങ്ത് 47 വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കിയ സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. പോർഷൻ കവർ ചെയ്തിട്ട് നല്ല പേൾ വർക്കും കട്ട് ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഹാഫ് സ്ലീവ് വരുന്നുള്ളൂ. സ്ലീവിന്റെ എൻഡിലും മൈന്യൂട്ടായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് XXL ആണ്. ചെസ്റ്റ് 42 ആണ് കേട്ടോ വരുന്നത്. ഷോളിലും ഹാൻഡ് വർക്കിന്റെ സിമ്പിൾ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഷോളുടെ വൺ സൈഡായിട്ട് നല്ല മൈന്യൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലാസ്റ്റിക് ആണ്. പാന്റിന്റെ എൻഡിലായിട്ട് മൈന്യൂട്ടായിട്ടുള്ള ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 42 ആണ്. റേറ്റ് 1095 തന്നെ വരുന്നത്. നെക്സ്റ്റ് ഓക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആഷ് കളറാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഈ 2 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഓക്കെ ഹാൻഡ് വർക്കിലും കോപ്പർ വർക്കിലും വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. യോക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾ ഓവർ ആയിട്ട് ബുട്ട വർക്കും പോയിട്ടുണ്ട്. എൻഡിൽ നോക്കിയാൽ നല്ലൊരു ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഡാർക്ക് പീക്കോ ബ്ലൂ ആണ് കേട്ടോ. ഷോളിലൊക്കെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി ബോർഡർ വർക്കൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് പീക്കോ ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. സൈസ് XXL ആണ് കേട്ടോ. ചെസ്റ്റ് 42 ആണ്. ടോപ്പ് ലെങ്ത് 45 വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഫേവറേറ്റ് കളർ ആയിട്ടുള്ള പ്യൂർ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിമ്മർ മെറ്റീരിയൽ ആണ്.
ഈ ഒരു ഡിസൈനിലും ഈ ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിയ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പൊ ഫുൾ ആയിട്ട് ഹാൻഡ് വർക്കും മിറർ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് വരെ ഈ വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നോക്കിയാൽ നല്ലൊരു ബീഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നുണ്ട്, ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. പാന്റ് ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ്. നല്ല സൈസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, വൺ സൈഡായിട്ട് നല്ലൊരു ലേസ് വർക്കും ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ലൈറ്റ് ആണ്. വെറും 1095 വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. കഫ്താൻ റോംബർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലും വന്നിട്ടുണ്ട്. ത്രീ കളേഴ്സിൽ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. നല്ലൊരു മോഡസ്റ്റി ആയിട്ടും അബായക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇന്നർ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറാണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ നല്ല dark red colour floral design ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു offer pricil കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്. ടോപ്പ് ലെങ്ത് 56ഉം വരുന്നുണ്ട്. നല്ല offer pricilലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 950 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. മാത്രമല്ല ബെൽറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നോക്കിയ ഒരു ഡാർക്ക് കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പർ ആണ്. ഷേപ്പ് ചെയ്യാനുള്ള ബെൽറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആരും മിസ്സാക്കേണ്ട, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. റേറ്റും വെറും 950 വരുന്നുള്ളൂ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ബഡ്ജറ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റിയ സൂപ്പർ പാർട്ടി വെയർസ് ആണ്. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Chil then bye. അസ്സലാമു അലൈക്കും.